ഭയങ്കര സീരിയസ് മാറ്റർ ആയിരിക്കുകയാണ് ഷാനവാസിൻ്റെ കാര്യത്തിൽ. ഷാനവാസിനെ വിശദമായ പരിശോധനയ്ക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നെവിനെ ഇപ്പം കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ വിളിക്കുന്ന ഈ വിളി കൺഫെക്ഷൻ റൂമിലേക്ക് ഇന്നലെ അനുമോളുടെ പ്രശ്നം ഉണ്ടായതിന് ശേഷം വിളിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവത്തില്ലായിരുന്നു. കാരണം അത്രമാത്രം പ്രശ്നങ്ങളാണ് ഇന്നലത്തെ ദിവസം നെവിൻ ആ വീട്ടിൽ കാണിച്ചു കൂട്ടിയത്. ബിഗ് ബോസ് കണ്ടുകൊണ്ട് തന്നെ ഇരുന്നതാണ്. ഇത്ര ക്യാമറകളുണ്ട്, അവർക്കത് മനസ്സിലാവത്തില്ലേ? ഒരു വ്യക്തിയെ ഇത്രമാത്രം ഹറാസ് ചെയ്ത് പ്രശ്നങ്ങളുണ്ടാക്കി മണിക്കൂറുകളോളമാണ് അവിടെ പ്രശ്നങ്ങൾ നെവിനുണ്ടാക്കിയത്. അനുമോൾ ഒരു ബെഡിൽ കിടക്കുന്നു, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ബെഡിൽ നമ്മുടെ സാബുമാൻ കിടപ്പുണ്ട്. പക്ഷേ സാബുമാനോട് എണ്ണീക്കാൻ പറയുകയോ അല്ലെങ്കിൽ എണ്ണീച്ചില്ലെങ്കിൽ വെള്ളം കുടയുകയോ ചെയ്യുമെന്നൊന്നും പറയുന്നില്ല. അപ്പം ഒരു വ്യക്തിയെ മാത്രം എയിം ചെയ്തിട്ട് പ്രശ്നം ഉണ്ടാക്കിയതാണ് ഇന്നലത്തെ ദിവസം. അനുമോളുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സമയത്തെല്ലാം സാബു അതേ ബെഡിൽ തന്നെ അവിടെ തന്നെ കിടപ്പുണ്ട്. അനുമോൾ ഉറങ്ങിയിട്ടില്ല. അനുമോൾ നെവിൻ ചോദിക്കുന്നതിന് ഇത്രയും മറുപടി പറയുന്നുണ്ട്. എന്നിട്ടും അനുമോളുടെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചു. തുടർന്ന് കിച്ചണിൽ പോയിട്ട് വന്ന് വലിയ പാത്രം നിറച്ച് വെള്ളം കോരി ഒഴിച്ചു. അത്ര പ്രശ്നം ഉണ്ടായിട്ട് ബിഗ് ബോസ് നെവിനെ വിളിച്ച് വാൺ ചെയ്തില്ല. അതൊരു വീഴ്ച തന്നെയാണ്. അതിൻ്റെ പുറത്താണ് ഇന്ന് നേരം വെളുത്തപ്പം ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒരാളുടെ ഹെൽത്തിന് തന്നെ ഇഷ്യൂ ഉണ്ടാകുന്ന കണക്കുള്ളൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പം നെവിനെ വിളിച്ച് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊന്നും ഇനി ഇവിടെ തുടരാൻ അനുവദനീയമല്ല. ഇങ്ങനെയുള്ള വ്യക്തികളെ ഇവിടുന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് വേറൊരു കാര്യവും ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് വേറൊരു കാര്യമാണെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്.